അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. اللهم رحمتك أرجو فلا تكلني إلى نفسي طرفة عين وأصلح لي شأني كله لا إله إلا أنت. اللهم رحمتك أرجو فلا تكلني إلى نفسي طرفة عين وأصلح لي شأني كله لا إله إلا أنت. اللهم رحمتك أرجو فلا تكلني إلى نفسي طرفة عين وأصلح لي شأني كله لا إله إلا أنت. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി റമദാനിലെ ഇരുപത്തി അഞ്ചാമത്തെ ദിവസമായ ഇന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രാർത്ഥന Abu Dawud, Ibn Hibban തുടങ്ങിയ ഹദീസ് പണ്ഡിതന്മാർ നിവേദനം ചെയ്തിട്ടുള്ള, അൽബാനിയെപ്പോലുള്ള ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിതന്മാർ സ്വഹീഹായി രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസുകളിൽ വന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ വഅസ്ലിഹ് ലീ ശഅനി കുല്ലഹു ലാ ഇലാഹ ഇല്ലാ അൻത. ഇത് ഹദീസുകളിലും അതേപോലെ തന്നെ പ്രാർത്ഥനാ പുസ്തകങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ദുആഉൽ കർബ്, പ്രയാസങ്ങൾ, വിപത്തുകൾ, കടുത്ത പരീക്ഷണങ്ങൾ, ദുരന്തങ്ങൾ ഒക്കെ വരുമ്പോൾ പ്രത്യേകമായി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന എന്ന നിലക്കാണ്. ഫലസ്തീൻ്റെ വിഷയത്തിലാണെങ്കിലും മറ്റ് പലവിധ ഭീഷണികളുടെ രൂപത്തിലാണെങ്കിലും ഇന്ന് ലോക മുസ്ലിങ്ങൾ മൊത്തത്തിൽ ചില പ്രദേശത്തെ മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും ആശങ്കയിലും ദുരന്ത മുനമ്പിലുമാണുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. ഈ സന്ദർഭത്തിൽ അള്ളാഹുവിനോട് പ്രത്യേകമായി പ്രാർത്ഥന നടത്തുക എന്നുള്ളതാണ് പ്രഥമവും പ്രധാനവുമായി നാം നിർവഹിക്കേണ്ടത്. അതുകൂടി നാം നിർവഹിക്കുന്നില്ല എങ്കിൽ കുൽ, പ്രവാചകരെ പറയുക, ലാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ സങ്കടങ്ങളും ആവശ്യങ്ങളും പടച്ചവനെ എന്ന് പറഞ്ഞ് പറയാൻ പോലും നിങ്ങൾ തയ്യാറില്ലെങ്കിൽ ഏതോ ഒരു മുസ്ലിയാരോ മൗലവിയോ പണ്ഡിതനോ മൗലാനയോ മിമ്പറിൽ നിന്നോ പ്രസംഗത്തിൻ്റെ ഒടുവിലോ അറബിയിൽ പലതും പറയുമ്പോൾ ആമീൻ ആമീൻ പറയാൻ മാത്രമാണ് നിങ്ങൾ മുതിരുന്നതെങ്കിൽ, സ്വന്തമായി ഈ പ്രശ്നങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥനാ രൂപത്തിൽ അവതരിപ്പിക്കാൻ വ്യക്തിപരമായി നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ എൻ്റെ റബ്ബ് നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണ് എന്നാണ് സൂറത്തുൽ ഫുർഖാനിലൂടെ അള്ളാഹു താല ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കാൻ അള്ളാഹു താല പ്രവാചകനോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ പ്രാർത്ഥന നമ്മൾ പഠിച്ചു വെക്കുക. ഈ കാലഘട്ടത്തിൽ പതിവായി പ്രാർത്ഥിക്കുക. അള്ളാഹുമ്മ റഹ്മത്തക അർജു, അള്ളാഹുവേ നിന്റെ കാരുണ്യം ഞാൻ പ്രതീക്ഷിക്കുന്നു, നിന്റെ കരുണയിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ, എൻ്റെ പ്രതീക്ഷ. ഫലാ തക്കിൽനി, അതുകൊണ്ട് എന്നെ നീ ഏൽപ്പിക്കരുതേ, ഇലാ നഫ്സി, എന്നിലേക്ക്, ത്വർഫത ഐൻ, ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും എന്ന് പറഞ്ഞാൽ എന്നെ നീ കൈവിട്ട് കളയരുതേ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നിന്റെ കാരുണ്യത്തിൻ്റെ തലോടൽ, നിന്റെ അനുഗ്രഹത്തിൻ്റെ നോട്ടം എൻ്റെ നേരെ എപ്പോഴും എപ്പോഴും ഉണ്ടാകണമേ റബ്ബേ. ഒരു ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും എന്നെ നീ കൈവിട്ട് കളയരുതേ, എന്നെ നീ അവഗണിക്കരുതേ, അവൻ എന്തെങ്കിലും സംഭവിച്ചു കൊള്ളട്ടെ എന്ന് നീ എൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കരുതേ. ഇതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ആശങ്കകളുടെ മുൾമുനയിലും മുനമ്പിലുമൊക്കെ നിൽക്കുന്ന വിശ്വാസികൾ ഈ പ്രാർത്ഥനയിലല്ലാതെ വേറെ എന്തിലാണ് അഭയം തേടുക? ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഏത് പ്രാർത്ഥനയാണ് നമ്മൾ പ്രാർത്ഥിക്കുക? മുമ്പ് നമ്മൾ പഠിച്ച ഒരു കീർത്തനമുണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. അതിൻ്റെ കൂടെ തന്നെ പ്രാർത്ഥനാ രൂപത്തിലുള്ള ഈ ഒരു പ്രാർത്ഥനയെ നമ്മൾ പതിവാക്കുക. അല്ലാഹുമ്മ റഹ്മത്തക അർജു, അല്ലാഹുവേ നിന്റെ കാരുണ്യം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫലാ തക്കിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ, ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും നീ എൻ്റെ കാര്യം എന്നിലേക്ക് ഏൽപ്പിക്കരുതേ എന്ന് പറഞ്ഞാൽ എന്നെ നീ കൈവിട്ട് കളയരുതേ. വഅസ്ലിഹ് ലീ ശഅനി കുല്ലഹു, എൻ്റെ എല്ലാ കാര്യവും എനിക്ക് നീ നന്നാക്കി തരണമേ. ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ വേറെ ആരാധ്യനില്ല. ഈ പ്രാർത്ഥന നമ്മൾ പതിവാക്കുക. മനസ്പർശിയായി അർത്ഥബോധത്തോടെ അർത്ഥബോധ്യത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മൾക്കുണ്ടാകും. എല്ലാവിധ ആശങ്കകളും മനസ്സിൽ നിന്ന് ദൂരീകരിക്കുക. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിക്കുക. അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ വസ്ലിഹ് ലീ ശഅനി കുല്ലഹു ലാ ഇലാഹ ഇല്ലാ അൻത.